നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. പരിപൂർണത തേടുന്നവരുടെ പരാതികൾ ഒരിക്കലും അവസാനിക്കാത്തതിന്റെ കാരണം എന്താണ്? ഇന്നത്തെ ശുഭദിന ചിന്തയിലേക്ക്.
Daily News Shubadhinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
അന്ന് അവരുടെ വിവാഹ വാർഷികമായിരുന്നു. ഭാര്യ ഭർത്താവിന്റെ മുന്നിൽ ഒരു ആശയം പങ്കുവച്ചു. തിരക്ക് മൂലം നമുക്ക് പലപ്പോഴും സംസാരിക്കാൻ സമയം കുറവാണ്. അതുകൊണ്ട് ഓരോ ഡയറി വാങ്ങി പരസ്പരം പറയാനുള്ള കാര്യങ്ങൾ എഴുതാം. അടുത്ത വർഷം ഇതേ ദിവസത്തിൽ ഡയറികൾ കൈമാറാം. എന്നിട്ട് അത് വായിച്ചു നോക്കി തിരുത്തലുകളുണ്ടെങ്കിൽ അവ തിരുത്തി നമുക്ക് മുന്നോട്ട് പോകാം. പിറ്റേ വർഷം അവർ തങ്ങളുടെ ഡയറികൾ കൈമാറി. ഭാര്യ എഴുതി, നിങ്ങൾ എൻ്റെ പിറന്നാളിന് സമ്മാനം തന്നില്ല. എൻ്റെ വീട്ടുകാർ വന്നപ്പോൾ അവരെ വേണ്ടത്ര ഗൗനിച്ചില്ല. യാത്ര പോകാമെന്ന് പറഞ്ഞിട്ട് പോയില്ല. ഇത് വായിച്ച് ഭർത്താവ് പറഞ്ഞു, തീർച്ചയായും ഞാനിത് തിരുത്താം. ഭാര്യ ഭർത്താവ് നൽകിയ ഡയറി തുറന്നു നോക്കിയപ്പോൾ അതിലെ പേജുകളെല്ലാം ശൂന്യമായിരുന്നു. പക്ഷേ അവസാന പേജിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നിന്റെ സ്നേഹത്തിനും ത്യാഗത്തിനും സമർപ്പണത്തിനും മുന്നിൽ ഒന്നും എനിക്കൊരു കുറവായി തോന്നിയില്ല. ഭാര്യയ്ക്ക് വളരെ സന്തോഷമായി. അവൾ താൻ എഴുതിയ ഡയറി കീറിക്കളഞ്ഞു. പുതിയ വിവാഹ വാർഷികം കൂടുതൽ സന്തോഷത്തോടെ, സ്നേഹത്തോടെ, പരസ്പര വിശ്വാസത്തോടെ അവർ ജീവിതം ആഘോഷിക്കാൻ ആരംഭിച്ചു. എന്തിലും പരിപൂർണത തേടുന്നവരുടെ പരാതികൾ അവസാനിക്കുകയേയില്ല. കാരണം അവർ തേടുന്നത് എത്ര വിശിഷ്ടമായാലും അതിനുള്ളിലെ ന്യൂനതയാണ്. സത്യത്തിൽ അതൊരു മാനസിക വൈകല്യമാണ്. എന്തിലും ന്യൂനതകൾ കണ്ടെത്താം. കാരണം ആരും പരിപൂർണരല്ല. എല്ലാവരും എന്തെങ്കിലുമൊക്കെ ന്യൂനതയോടെയാണ് ജനിക്കുന്നതും ജീവിക്കുന്നതും ഓർമ്മയാകുന്നതും. എല്ലാ കുറവുകൾക്കിടയിലും കൂടെ കൂട്ടാൻ കണ്ടെത്തുന്ന ആ കാരണമാണ് സഹവർത്തിത്വം ആഗ്രഹിക്കുന്നത്, അന്വേഷിക്കുന്നത്. അപൂർണതകളെ നമുക്ക് അംഗീകരിക്കാം. നമുക്ക് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാം. ശുഭദിനം.